എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രണയ കവിത നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ പ്രണയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയ കവിത. കവിതയുടെ പേര് നീയും ഞാനും. ഈ വഴിയെങ്ങാനും നീ പോയിരുന്നു, ഈളം കാറ്റിനു നിന്റെ ഗന്ധം. ഈ വഴിയെങ്ങാനും നീ പോയിരുന്നു, ഈളം കാറ്റിനു നിന്റെ ഗന്ധം. ഈ മുല്ലപ്പൂക്കളെ നീ തൊട്ടുണർത്തിയോ, നിൻ മന്ദഹാസമുണ്ടിന്നിവയ്ക്കും. ഈ മുല്ലപ്പൂക്കളെ നീ തൊട്ടുണർത്തിയോ, നിൻ മന്ദഹാസമുണ്ടിന്നിവയ്ക്കും. ഈ വഴിയെങ്ങാനും നീ പോയിരുന്നു, ഈളം കാറ്റിനു നിന്റെ ഗന്ധം. നിൻ കവിൾ കണ്ടു നാണിച്ചുവോ സായന്തനാകാശമിത്രമേൽ ചോന്നിരിപ്പാൻ. നിൻ കവിൾ കണ്ടു നാണിച്ചുവോ സായന്തനാകാശമിത്രമേൽ ചോന്നിരിപ്പാൻ. നിന്റെ കാർകൂന്തൽ നിറം കവർന്നു മഴമേഘങ്ങൾക്കിത്ര കറുത്ത ചന്തം. നിന്റെ കാർകൂന്തൽ നിറം കവർന്നു മഴമേഘങ്ങൾക്കിത്ര കറുത്ത ചന്തം. ഈ വഴിയെങ്ങാനും നീ പോയിരുന്നു, ഈളം കാറ്റിനു നിന്റെ ഗന്ധം. വെണ്ണക്കൽ തോൽക്കുന്ന നിന്നുടൽ കാന്തിയോ വെണ്ണിലാവിന്നു കടമെടുത്തു. വെണ്ണക്കൽ തോൽക്കുന്ന നിന്നുടൽ കാന്തിയോ വെണ്ണിലാവിന്നു കടമെടുത്തു. നിൻ കണ്ണിലെ ഇന്ദ്രനീലത്തിൽ ചാലിച്ചു നീലക്കടൽ ഇന്ദ്രജാലം കാട്ടുന്നുവോ. നിൻ കണ്ണിലെ ഇന്ദ്രനീലത്തിൽ ചാലിച്ചു നീലക്കടൽ ഇന്ദ്രജാലം കാട്ടുന്നുവോ. നിന്നങ്കലാവണ്യം ഓരോന്നും ഈ പ്രപഞ്ചം കടം കൊണ്ടോ ചമഞ്ഞൊരുങ്ങി. നിന്നങ്കലാവണ്യമോരോന്നും ഈ പ്രപഞ്ചം കടം കൊണ്ടോ ചമഞ്ഞൊരുങ്ങി.
ഞാനും ഈ ലാവണ്യം ആവോളമാസ്വദിച്ചെഴുതുന്നു നിന്നെ കുറിച്ചുള്ള ഗീതകം. ഞാനുമീ ലാവണ്യമാവോളമാസ്വദിച്ചെഴുതുന്നു നിന്നെ കുറിച്ചുള്ള ഗീതകം. ഈ വഴിയെങ്ങാനും നീ പോയിരുന്നു, ഈളം കാറ്റിനു നിന്റെ ഗന്ധം.